ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
മുത്ത് റസൂലുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ ശ്രദ്ധിക്കണം, മുത്ത് റസൂലുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ പിശാചിന് ഇടപെടാൻ യാതൊരു ചാൻസുമില്ല. ഈ ഒരൊറ്റ അഭിപ്രായമാണ് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾക്കുള്ളത്. ഇതല്ലാത്ത മറ്റൊരഭിപ്രായം, മുത്ത് റസൂലുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ ഒരു മേഖലയിലും പിശാചിന് ഇടപെടാൻ കഴിയില്ല എന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഏക അഭിപ്രായം. അതിനെതിരായി അല്ല, പിശാചിന് ഇടപെടാൻ കഴിയൂല എന്ന വാദത്തിനെതിരെ പിശാചിന് ഇടപെടാൻ കഴിയും എന്ന വാദവുമായി ഞങ്ങളെ ഇമാമിങ്ങളെ പിന്തുണയുണ്ടെന്ന് വന്ന് പറഞ്ഞ് ആരെങ്കിലും രംഗത്ത് വന്നാൽ അവനെ ഞങ്ങൾ ആദർശപരമായി പിടിച്ചു കെട്ടുക തന്നെ ചെയ്യും. അത് ഞങ്ങൾക്ക് ആരാന്നുള്ള നോട്ടല്ല. ഇവിടെ ഏത് സംഘടനക്കാരൻ പേരോട് പറഞ്ഞാലും ഞങ്ങൾ എതിർക്കും. ഏതൊക്കെ സംഘടനക്കാർ, ഇപ്പൊ വേറൊരു സംഘടനയുടെ പ്രസിഡന്റ് വന്ന് പറഞ്ഞല്ലോ, ഞങ്ങളതിനെ ശക്തമായി നേരിട്ടു. ഈ നാദാപുരത്ത് വന്നിട്ട് ഞങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോഴതാ ആ കൂട്ടത്തിൽപ്പെട്ടൊരു ദാരിമി റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിശാചിന് ഇടപെടാൻ കഴിയില്ല എന്ന അഹ്ലുസുന്നയുടെ വാദത്തിനെതിരായി വാദവുമായി പേരോടിനെ ന്യായീകരിക്കാൻ രംഗത്ത് വന്നപ്പോ ഞങ്ങൾ പ്രമാണങ്ങൾ വെച്ച് കൃത്യമായി സാവിയത്തു സൂഫിയ പ്രാമാണികമായി അതിനോട് പ്രതികരിച്ചു. അയാൾ പറഞ്ഞു വാദപ്രതിവാദത്തിന് റെഡിയാ. നമ്മളതിനല്ലേ കാത്തിരിക്കണേ? നമ്മൾ കാത്ത് കാത്ത് കാത്തിരുന്ന സുദിനമാണത്.
ചിലരൊക്കെ പേരോട് സഖാഫി പറഞ്ഞത് കേട്ട് പറയുന്നവരുണ്ട്, ഓലും ശ്രദ്ധിച്ചോളണം. ഇന്നലെ ഒരു പ്രസംഗം ഞാൻ കേട്ടിനാന്ന് വെച്ചു കൊടുക്ക്.
കേരള കമ്പ്യൂട്ടർ ഈ സിദ്ധന്മാർക്ക് പ്രത്യേകത ഉണ്ട്. സിദ്ധന്മാർ പറഞ്ഞാൽ അവർക്ക് ചില അത്ഭുത വിദ്യകൾ കാണിക്കാൻ സാധിക്കും. ഈ അത്ഭുത വിദ്യകൾ കാണിക്കാൻ സാധിക്കും കറാമത്താണെന്ന് സാധാരണക്കാരാളുകൾ തെറ്റിദ്ധരിക്കും. സത്യത്തിൽ ഈ അത്ഭുതങ്ങൾ കാണിക്കാൻ ഔലിയാക്കളാകേണ്ട ആവശ്യമില്ല. പിശാചിന്റെ പിൻബലം ഉണ്ടായാൽ മതി, എന്നാൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും, കാണിക്കാൻ സാധിക്കും. ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ശൈത്താൻ ഒപ്പണ്ടായാൽ മതി. ആ എന്താ വിശേഷിച്ച്, എന്ത് വന്നത്? 12 വർഷമായി തലവേദന തുടങ്ങിയിട്ടില്ലേ, ഇതുവരെ സുഖമായിട്ടില്ല, പല ഡോക്ടർമാർ കണ്ടുല്ലേ? ഓ, അപ്പൊ തന്നെ മനസ്സിലാക്കിയത് ഒരു ഔലിയാണ്.
കറക്റ്റാണ്. 12 വർഷമായി തലവേദന തുടങ്ങിയിട്ട്. പിന്നെ ആ ചികിത്സ ഇയാൾ വലിയായി. സഹോദരന്മാരെ, ഇത്തരം അത്ഭുത വിദ്യകൾ, ചപ്പടി വിദ്യകൾ പിശാചിന് കാണിക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഖുർആനും അഷ്റഫുൽ ഖൽഖ്.
കേട്ടോ. ആ പേരോണ്ട് പഠിക്കാനുള്ള പരിപാടിയില്ലെന്നാ തോന്നുന്നത്. ഉള്ളിൽ ചർച്ച നടത്തി എല്ലാരെ കൊണ്ടും പറയിപ്പിച്ചാൽ ഇതിവിടെ സ്ഥിരപ്പെടുന്ന ആരും മനസ്സിലാക്കണ്ട. ഔലിയാക്കന്മാര് കാണിക്കുന്ന കറാമത്ത് അത് കറാമത്തായി തന്നെ ഇവിടെ സ്ഥിരപ്പെടും. ഏതോ പിശാച് കൊന്നാണല്ലോ നോക്കിങ്ങള്, ഒരാൾ ജിന്നി അറിണ്, ഒരാൾ പിശാചി അറിണ്. എവിടേക്കാ നിങ്ങൾ ആളുകളെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് അവനവന്റെ വിഷയം പറഞ്ഞു പോയാൽ മതി. അഹ്ലുസുന്നയുടെ ഔലിയാക്കളെ തൊട്ടുകളിക്കാൻ ഒരാളും വരേണ്ടതില്ല.
ഒരു മതവിശ്വാസിയെയും ഇന്ന് വരെ കൊന്നിട്ടില്ല. തിരിച്ചു ഞാൻ ചോദിക്കട്ടെയോ മക്കളെ, ഒരു പേനാ കത്തി പോലും കൊണ്ട് നടക്കാത്ത ശിഹാബ് തങ്ങളുടെ ഗുണ്ടകൾ എന്തിനാണ്? കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട പുത്രനുണ്ടല്ലോ, ഒരു കുറ്റവും ചെയ്യാത്ത കുണ്ടൂരിലെ കുഞ്ഞു എന്ന ചെറുപ്പക്കാരൻ എന്തെങ്കിലും കുറ്റം ചെയ്തോ? 5 നേരം നിസ്കരിക്കുന്ന ചെറുപ്പക്കാരനല്ലേ, നോമ്പ് നോക്കുന്ന ചെറുപ്പക്കാരനല്ലേ, ദിക്ർ ചെല്ലുന്ന ചെറുപ്പക്കാരനല്ലേ, തസ്ബീഹ് ചെല്ലുന്ന ചെറുപ്പക്കാരനല്ലേ? ഒരൊറ്റ കാര്യമല്ലേ അയാൾ ചെയ്തുള്ളൂ. ആദർശന്മാരുടെ മുന്നിൽ അടിയറ വെക്കാത്ത മഹാനായ ശൈഖുനാ കാന്തപുരം AP Abubakar Musliyar, ആ മഹാനായ പുണ്യവാനായ ആ ധീരനായ വിപ്ലവകാരിയായ ചിന്താശേഷിയുള്ള വിരൽ തുമ്പ് കൊണ്ടൊരു പ്രസ്ഥാനത്തെ നയിക്കുന്ന, ഒരു സംഘടനയെ നയിക്കുന്ന ഒരു വലിയ ഇസ്ലാമിക കലാലയം സ്വന്തം കഴിവുകൊണ്ടും വൈഭവം കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാലയങ്ങളിൽ ഒന്ന് കോഴിക്കോട്ട് നടത്തി ലീഗുകാരന്റെ നെഞ്ചത്ത് കൊടി ഉയർത്താൻ ചങ്കൂറ്റം കാണിക്കുന്ന മഹാനായ ശൈഖുനാ കാന്തപുരം AP Abubakar Musliyar, ആ AP Abubakar Musliyar നേതൃത്വം കൊടുക്കുന്ന സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു എന്ന ഒറ്റ കാരണത്താലല്ലേ മഹാനായ കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മകൻ കുഞ്ഞു എന്ന ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞത് എന്തിനാണ്? ഇത് കൊന്നത്, ഇത് വധിച്ചത് PDP-കാരാണോ? അല്ല. ISS-കാരാണോ? അല്ല. പേനാ കത്തി പോലും കയ്യിൽ കൊണ്ട് നടക്കാത്ത ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാണ് കൊന്നുകളഞ്ഞത്. രണ്ടാമത് വീണ്ടും ഞാൻ ചോദിക്കുന്നു, കിടങ്ങയത്ത മുഹമ്മദ് കുട്ടി എന്ന ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ച, സുന്നി യുവജന സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ച കിടങ്ങയത്ത മുഹമ്മദ് കുട്ടി എന്ന സുന്നി ചെറുപ്പക്കാരനെ വധിച്ചത് PDP-കാരാണോ ISS-കാരാണോ? ഒരിക്കലുമല്ല, അത് ശുദ്ധ മുസ്ലിം ലീഗുകാരായിരുന്നു. മൂന്നാമതും ഞാൻ ചോദിക്കുന്നു, അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ എന്ന കൊടുവള്ളിക്കടുത്ത ആ ധീരനായ സുന്നി ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തിയിട്ട് തലയിൽ ഇരുമ്പ് കമ്പി അടിച്ചിറക്കിയില്ലേ? ഇരുമ്പ് കമ്പി തലയുടെ നെറുകയിൽ അടിച്ചിറക്കിയത് ലീഗുകാരനല്ലേ?
PDP-കാരനാണോ? ISS-കാരനാണോ? മഅദനിയുടെ കരിമ്പൂച്ചയാണോ? മഅദനിയുടെ ഗുണ്ടയാണോ? അല്ല, സുന്നിയായ ഒറ്റ കാരണത്താൽ അബ്ദുൽ ഖാദറിന്റെ തലയിൽ കൊണ്ടുചെന്ന് ആ വിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിച്ചതിന്റെ പേരില്, ആ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായതിന്റെ പേരില് ആ ചെറുപ്പക്കാരന്റെ തലയിൽ കൊണ്ട് കമ്പി കുത്തിയിറക്കി കൊടുത്തിട്ട് ഇതുപോലെ കുത്തിയിറക്കും ഓരോ സുന്നികളുടെയും നെഞ്ചത്തെന്ന് പറഞ്ഞ് ലീഗുകാരൻ കൊന്നുകളഞ്ഞില്ലേ? ഈ വിശുദ്ധമായ റമളാനിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുണ്ടൂരിലെ ഗൂഡല്ലൂരിലെ പൂക്കോടൻ അബ്ദു എന്ന ചെറുപ്പക്കാരൻ സുന്നിയല്ലേ, SYS-ന്റെ പ്രവർത്തകനല്ലേ? പൂക്കോടൻ അബ്ദുവിനെ കൊന്നത് PDP-കാരാണോ? ISS-കാരാണോ? മഅദനിയുടെ ഗുണ്ടകളാണോ? മുസ്ലിം ലീഗുകാരല്ലേ? മുസ്ലിം ലീഗുകാർ മാത്രമല്ലേ അത് ചെയ്തത്? ആ മുസ്ലിം ലീഗുകാർ എന്തിനാണ് മഅദനിയെ കരിമ്പൂച്ചയുടെ പേര് പറഞ്ഞ്, കത്തിയുടെ പേര് പറഞ്ഞ് മഅദനിയെ എന്തിനാണ് കുറ്റം പറയുന്നത്?
നിങ്ങൾക്കറിയുമോ, മിനിഞ്ഞാന്ന് മരിച്ച തരുവണ അബ്ദുള്ള മുസ്ലിയാർ, അള്ളാഹു, ഞാൻ അദ്ദേഹത്തെയും അനുസ്മരിക്കുകയാണ്. അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കട്ടെ. ദുന്യാവിൽ ജീവിച്ചപ്പോ സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും വേണ്ടി ചെയ്ത എത്രയോ, തുടക്കത്തിൽ തന്നെ ആദ്യത്തെ മുഫത്തിഷാണ്, സമസ്തയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യത്തെ മുഫത്തിഷാണ്. എത്ര കൊല്ലം മുമ്പ്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം സമസ്തയുടെ പ്രവർത്തകനാണ്. അള്ളാഹു ആ സേവനങ്ങളൊക്കെ കബൂൽ ചെയ്ത് സ്വർഗത്തിൽ ഖബറിലും കാണിച്ചു കൊടുക്കുമാറാവട്ടെ. നിങ്ങൾക്കറിയുമോ, അമാനത്ത് കോയണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് വേറൊരു പണ്ഡിതനുണ്ടായിരുന്നു. അമാനത്ത് കോയണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ സമസ്തയുടെ പഴയകാല ആലിമീങ്ങളിൽപ്പെട്ട ആളാണ്. മരണപ്പെട്ടു പോയിട്ട് തന്നെ ഒരു 30ഓളം കൊല്ലമായിട്ടുണ്ടാകും. പലപ്പോഴും പോയി പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അമാനത്ത് കോയണ്ണി മുസ്ലിയാർക്ക് ഒരു മകളുണ്ടായിരുന്നു. ആ മകളെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരാളെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുത്തു. സുന്നത്ത് ജമാഅത്തിന്റെ ചെറുപ്പക്കാരൻ കുറച്ചു കാലം കഴിഞ്ഞപ്പോ മുബ്തദി ആയി മാറി. അതിലൊരു കുട്ടിയും ജനിച്ചു. കോയണ്ണി മുസ്ലിയാരുടെ മകൾ ഇറങ്ങിപ്പോന്നു, എനിക്ക് അയാളുടെ കൂടെ ജീവിതം വേണ്ട, ആ ബിദ്അത്തുകാരന്റെ കൂടെ ജീവിതം വേണ്ട. മകനെയും ഉപേക്ഷിച്ച് വാപ്പനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച്, നല്ല സമ്പത്തുള്ള കുടുംബമാണ്, നല്ല സൗന്ദര്യമുള്ള മണിസൗധമാണ്, അത് ഉപേക്ഷിച്ചുകൊണ്ട് ആ പെണ്ണ് ആ വീട് വിട്ട് ഇറങ്ങിപ്പോന്നു. പോന്നിട്ട് കുറെ കഴിഞ്ഞ് ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം ചെയ്തു.
ഈ കുട്ടി വളർന്ന് വലുതായി. ഇപ്പോഴൊന്നും അല്ലല്ല സംഭവമല്ലട്ടത്, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. സമസ്തന്റെ പഴയകാല നെടുന്തൂണുകളായ പണ്ഡിതന്മാരെ ചരിത്രമാണ് ഈ പറയുന്നത്, ഇപ്പോഴത്തെ ജീവിച്ചിരിക്കുന്ന ഒരാളുമല്ല. അങ്ങനെ കോയണ്ണി മുസ്ലിയാരുടെ മകൾ ഇറങ്ങിപ്പോന്നു. കുറെ കാലം കഴിഞ്ഞ് ഈ കുട്ടി വലുതായപ്പോ, ഈ മകൻ വലുതായപ്പോൾ ആ മകൻ ചിന്തിച്ചു, പഠിച്ചവനെ, എനിക്കൊരു ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മ എവിടെയാണിപ്പോൾ ഉണ്ടാകുന്നത്? ഈ കുട്ടി തന്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചു, ഉമ്മാനെ കണ്ടെത്തി. ഉമ്മയെ കണ്ടെത്തിയിട്ട് കുറച്ച് കാശ് ഉമ്മാന്റെ കയ്യിൽ കൊടുത്തു. ഈ ഉമ്മ പറയുന്നു, മോനെ, നിന്നെ ഞാൻ പ്രസവിച്ചു പോയി, എന്റെ മുഖത്ത് നോക്കാൻ നിനക്ക് സമ്മതമില്ല, നീ എന്റെ മുഖത്ത് നോക്കണ്ട, നീ മുബത്തതിയാണ്, പൊയ്ക്കോ, എന്റെ മുഖത്തേക്ക് നോക്കണ്ട, നിന്റെ പൈസയും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പാന്റെ പൈസയും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പ മുബത്തതിയായ കാരണത്താൽ ഇറങ്ങിപ്പോന്നവളാണ് ഞാൻ, നിന്റെ കാശും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പാനെയും ബാപ്പാന്റെ കാശും എനിക്ക് വേണ്ട, ഞാൻ ഇന്നൊരു ഫക്കീറായ ആളുടെ കൂടെ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കുന്നുണ്ട്, ഈ ചോർന്നൊലിക്കുന്ന പുരയിൽ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് മോനെ തിരിച്ചു പോയിക്കോ, നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ തരുവട അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായി ആ പെണ്ണ് മാറി. ആ പെണ്ണ് അന്ന് ജീവിക്കുന്നത് ഈ തരുവണ അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായിട്ടാണ്. നോക്കണം നിങ്ങൾ, ബിദ്അത്തുകാരനായതിന്റെ പേരിൽ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ചുകൊണ്ട് നല്ല സുന്ദരമായ മണിമാളികക്ക് മുകളിൽ നിന്നും പട്ടുമെത്ത പോലെ മിനുസമായി കിടക്കുന്ന വിധാനിച്ച കട്ടിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് ചോർന്നൊലിക്കുന്ന ഒരു നേരം കഞ്ഞിവെള്ളം കുടിക്കാൻ മാത്രം കഴിവുള്ള ഒരു പാവപ്പെട്ട മുസ്ലിയാരുടെ ഭാര്യയായി ജീവിക്കുമ്പോൾ തന്റെ മുമ്പിലേക്ക് പണം കൊണ്ടുവന്ന് വെച്ച് തരുന്നത് സ്വന്തം മകനാണ്. പക്ഷേ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ഇന്നൊരു പാവപ്പെട്ട ജീവിതം മതി എനിക്ക് എന്ന് പറഞ്ഞ് മിനിഞ്ഞാന്ന് മരണപ്പെട്ടു പോയ തരുൺ അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായി കോയണ്ടി മുസ്ലിയാരുടെ മകൾ ജീവിച്ചു. അമാനത്ത് കോയണ്ടി മുസ്ലിയാരുടെ മകൾ. ഇതാണ് കഴിഞ്ഞകാല ഉലമാവ് നമുക്ക് പഠിപ്പിച്ച ചരിത്രം. കഴിഞ്ഞകാല സമസ്ത ഉലമാവിന്റെ ചരിത്രമാണ്. നമ്മുടെ നാട്ടിലെ ആലിമീങ്ങളെ ചരിത്രമാണത്. ദീൻ പഠിപ്പിച്ചതാണ് അവരുടെ ജീവിതത്തിൽ അവർ പകർത്തിയത്. ഇന്ന് അത് പറഞ്ഞ ആവേശത്തോടെ നമ്മൾ വഅള് പറയാണ്. നമ്മളെ ജീവിതത്തിൽ അതുണ്ടോ സഹോദരങ്ങളെ? കാരണം എന്താണ്? ആ ബിദ്അത്ത് എന്ന സാധനം ഒരൽപ്പം ഖൽബിന്റെ ഉള്ളിലേക്ക് കയറിയാൽ സലബല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ പ്രകാശം അള്ളാഹു അവന്റെ ഹൃദയത്തിൽ നിന്ന് ഊരിക്കളയും. അത്രയും കടുപ്പമേറിയതാണ്. അപ്പൊ മരിക്കുന്ന സമയത്ത് മുബ്തദിയായി മരിക്കുന്ന ആൾ യുഖ്ശാ അലൈഹി ഖാത്തിമ. സൂൽ ഖാത്തിമത്തിനെ പേടിക്കണം. സൂൽ ഖാത്തിമത്ത് സംഭവിക്കും. അതിനാൽ മരണം, നല്ല മരണമുണ്ട്, ചീത്ത മരണമുണ്ട്. സ്വർഗം കണ്ട് മരിക്കുന്നതുണ്ട്, നരകം കണ്ട് വേജാറായി മരിക്കുന്നതുണ്ട്. സ്വർഗം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ചിലരുടെ കഥകൾ നാം പറഞ്ഞു. അവരെ പോലെ സ്വർഗം കണ്ട് മരിച്ച് സന്തോഷത്തോടുകൂടി സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.